അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള ചങ്കളെ, ഇതാ ഒരു നല്ലൊരു മഴ, രണ്ട് മൂന്നാല് ദിവസത്തെ മഴ, തോരാത്ത മഴയായിരുന്നു. അത് പെയ്തതിന് ശേഷം ഇന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് മണ്ണാർക്കാട് തെങ്കര റൂട്ടിൽ അമ്പംകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഇതാ ഈ പ്രകൃതി രമണീയമായ അന്തരീക്ഷം കണ്ടില്ലേ, നല്ല രസമാണ് കാണാൻ, നല്ല ഭംഗിയുണ്ട്. അങ്ങനെയുള്ളൊരു ഭാഗത്താണിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. പിന്നെ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു വീട് മണ്ണാർക്കാട് തെങ്കര റൂട്ടിൽ ആ കനാല്, അത് അമ്പംകുന്ന് കനാലിൽ കൂടെ ഇങ്ങനെ പോന്നാൽ നമ്മുടെ കോയാക്ക ഫണ്ടൊക്കെ അല്ലേ, ആ കോയാക്ക ഫണ്ടൊക്കെ നേരെ ബാക്കിലായിട്ട് വരുന്ന വീടാണ് ദൈ കാണുന്ന വീട്. മക്കളെ, അടിപൊളി വീട്.
ഏട്ടൻ ഫോൺ എടുക്കണില്ല. അതില് വീടിന്റെ രണ്ട് ഫോട്ടോ ഇട്ടിട്ടേ.
ഇതാ ഇതല്ലേ, ഇതാ
ഇല്ല, പോയിട്ടില്ല, ഇവിടെ ഉണ്ട്.
പൊളി വീടാണ്. അപ്പോൾ ഇത് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ.
ഇത് ചെറിയൊരു ഫാമിലിക്ക്, അതായത് സാധാരണക്കാരായ ഒരു ഫാമിലിക്ക് വാങ്ങാൻ പറ്റുന്നൊരു കുറഞ്ഞ റേറ്റിലുള്ളൊരു വീടാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മളെ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഹരിതാഭമായ ഭംഗിയൊക്കെ ആസ്വദിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു വീടാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെടും.
മാന്മാരൊക്കെ പറഞ്ഞാൽ പറഞ്ഞാൽ മതി. ഞങ്ങൾ ആസ്പത്രിയില്ല. പിന്നെ കണ്ണുണ്ടാവും. പിന്നെ
ഇതാ കാർ പോർച്ച്, സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പത്ത് സെൻറ്റ് സ്ഥലമാണ് മക്കളെ,
എന്റെ ഫോൺ നമ്പർ വെച്ചാൽ
പത്ത് സെൻറ്റ് സ്ഥലമാണ്. കിണർ കിണറുണ്ടല്ലേ, ചെറിയൊരു കിണറാണല്ലേ, അടിപൊളി കിണർ. നമുക്കാണെങ്കിലേ നിറ വെള്ളം. ഇതാ ബക്കറ്റ് കൊണ്ട് കോരിയെടുക്കാൻ പറ്റും, അത്രയും സൗകര്യത്തിലാണ് കിണറുള്ളത്. മൊബൈൽ അവർക്ക് പോകുന്നുള്ള പേടിയുണ്ട്, അപ്പോൾ പേടിച്ച് പേടിച്ചിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അല്ലേ? എന്താ കിണർ നോക്കി, വെള്ളം നോക്കി, ഏ
തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തേഴ് എഴുപത്താറ് തൊണ്ണൂറ്റി രണ്ട് ഇരുപത്തഞ്ച്.
നല്ല അടിപൊളി രീതിയായിട്ടാണ്, നല്ല ഉഷാറായിട്ടാണ് പണിയൊക്കെ നടത്തിയിട്ടുള്ളത്. കാർ പോർച്ച് കാര്യങ്ങളൊക്കെ.
അതൊക്കെ ആളെപ്പോഴും വരുന്നുണ്ട്. നിങ്ങളുടെ.
വേണം വീട് പറഞ്ഞിട്ട്
തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അന്ന്
ഇതാ കോഴിക്കോടൊക്കെ കണ്ടിട്ടില്ലേ, കോഴിക്കോട് ഫ്രീ ആണ്. നല്ല മൂച്ചി, നല്ല മാങ്ങയൊക്കെ കായ്ക്കണം. നല്ല എപ്പോഴും ഉണ്ട് മാങ്ങകൾ, മാങ്ങയൊക്കെ ഉണ്ട്. ഇതാ നോക്കാനുള്ളേ ഇപ്പോഴും ഉണ്ട്, കഴിയാനായിട്ടില്ല. ഇതാ
ഇവിടെ മിക്കോട് ആരും ഇല്ലാറില്ല പറഞ്ഞു. ഇവിടെ എല്ലാവരും പോയി.
അതിലൊക്കെ കെട്ടി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല മാങ്ങകളൊക്കെ അടിപൊളിയായിട്ട് അടുത്ത് അടുത്തും തന്നെ അറുത്ത് ചമ്മന്തി അരക്കാനും ഏ ഉപ്പൊക്കെ കൂട്ടി തിന്നാൻ പറ്റുന്ന അടിപൊളി. ഓ, ഇത്രയും ചന്തയുള്ള സ്ഥലങ്ങൾ ഇനി കമ്മിയാണ് ഇപ്പോൾ ഈ ഏരിയയിലല്ലേ. ഇതാ ചെറുപ്പത്തിൽ കായ്ക്കണ മൂച്ചികളൊക്കെയാണ് ഇതിലുള്ളത്. ഓക്കെ, ഇതാ പുറത്ത് ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. തിരുമ്പാനൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പൈപ്പും കല്ലെല്ലൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉഷാറാക്കി ചെയ്തിട്ടുണ്ട്. വറകാല കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്രാനൈറ്റ് അല്ലേ, ഗ്രാനൈറ്റിലാണ് അടുക്കള വരെ അടക്കം ഗ്രാനൈറ്റിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ചങ്കുകളെ എത്രയും പെട്ടെന്ന് താല്പര്യമുള്ള ആളുകൾ നമ്മളീ വീഡിയോൻ്റെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതിൽ ബന്ധപ്പെടുക.
ഞാൻ പോയി പോയിട്ട് നമ്മളാ
കാരണം ഈ വീട് ആയിരം സ്ക്വയർ ഫീറ്റ് വീടാണ് അല്ലേ വാസേട്ടാ? ആയിരം സ്ക്വയർ ഫീറ്റ് വീടല്ലേ? പിന്നെ എത്ര റൂം? രണ്ട് റൂം അല്ലേ? രണ്ട് റൂം, രണ്ട് പിന്നെ bathroom attached, common bathroom, staircase.
അല്ല, ഒരു അഡ്രസ് ബാത്റൂം ഉണ്ട്.
ആ അപ്പം എല്ലാം കൊണ്ടും നല്ല പൊരുത്തുള്ള റാഹത്തുള്ളൊരു വീടാണ് ഇതായി കാണുന്ന വീട്. അപ്പോൾ ചങ്കളെ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മൾ വീഡിയോൻ്റെ അടിയിൽ കാണുന്ന
കല്യാണ സമയത്ത് വരുന്നില്ല. ഞങ്ങളുടെ കല്യാണ സമയത്ത് വീട് കയറ്റലും കുറച്ചും കല്യാണം വരും. രണ്ടും.
നമ്പറിൽ ബന്ധപ്പെടുക.
അതൊക്കെ കഴിഞ്ഞാലാണ് നമ്മൾ ഉദ്ദേശിച്ചത് ലോൺ നടത്താൻ പറ്റും.
ആ, അപ്പൊ ഇവിടെ ഒരു ഡേറ്റിൽ കല്യാണം
നല്ലേ ഇതാ കാണിച്ചു തരാം.
ചേട്ടൻ
നല്ല റാഹത്തുള്ളൊരു സ്ഥലമാണ്. ഓക്കെ,
വയ്യാന്ന് പറഞ്ഞിട്ട്
അടുത്തൊക്കെ വീടുകളുണ്ട്. ഇതാ അടുത്തൊക്കെ വീടുകളുണ്ട്, ഇഷ്ടം പോലെ വീടുകൾ കാര്യങ്ങളുണ്ട്. ഇതാ ജനക്ക് വീടുകൾ പൊന്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പോകാൻ പറ്റാതെ
നോക്കി ചങ്കളെ, ഇതാ നല്ല സന്തോഷത്തോടെ റാഹത്തായിട്ട് സമാധാനമായിട്ട് ശല്യമില്ലാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പോരെ. ഇതാ ഈ വീട് വേഗം വന്ന് നോക്കിക്കോളെ. ഇതിന് വില പറയണത് വാസട്ടാ എത്ര പറഞ്ഞ?
ഇരുപത്തേഴ് ഇട്ടോ.
ഇതിൻ്റെ വില ഇരുപത്തേഴ് ലക്ഷം റുപ്യാണ് പറയണത്. നെഗോഷ്യബിളാണ്.
കമ്മിയാണ്.
നമുക്കിരുന്ന് സംസാരിക്കാം.
സംസാരിച്ചു.
അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെടാം.
ഇരുപത്തഞ്ചൊക്കെ പറഞ്ഞു. തോനെ പറഞ്ഞിട്ട്.